നമസ്കാരമുണ്ട്, നീതിമുന്നെയാണ്. കേരളം മുഴുവൻ നല്ല മഴയാണ്. ഈ മഴ സമയത്താണ് നമുക്ക് നല്ല ചൂട് ആഹാരം കഴിക്കാൻ കൊതി തോന്നുന്നത്. എന്നാൽ ഞങ്ങളിന്ന് തേടി വന്നത് മറ്റെങ്ങുമല്ല, വാളകം പൊലിക്കോടുള്ള ഈ ഒരു കപ്പയും ഇറച്ചിയും കിട്ടുന്ന ഈ അമ്മച്ചിയുടെ കടയിലാണ്. വർഷങ്ങൾക്കൊക്കെ മുമ്പ് ഞങ്ങൾ നല്ല വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ഇറച്ചിയും ബീഫും കഴിക്കാത്ത മറ്റാരുമില്ല. ഭയങ്കര ടേസ്റ്റാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇവിടെ വരുന്നവരെന്ന് പറഞ്ഞാൽ അഞ്ചൽ, ആയൂർ, കൊല്ലം ജില്ലയിലെ പല മേഖലകളിൽ നിന്നുമുള്ള ആൾക്കാരാണ് ഈ വീട്ട് ഈ ഒരു ചെറിയ കടയിലേക്ക്, ഈ അപ്പന് അപ്പൻ്റെ അമ്മച്ചിയുടെ കടയിലേക്ക് എത്തുന്നത്. ആദ്യം ഇവർ ഒരു മാവിൻ ചുവട്ടിലായിരുന്നു ഈ ഒരു കട. അവിടുന്ന് മാറി തൊട്ടപ്പുറത്തേക്ക് ഇച്ചിരി വിശാലപരമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ആ ടേസ്റ്റ്, കട മാറിയിട്ടുണ്ടെങ്കിലും ടേസ്റ്റ് മാറിയിട്ടില്ല എന്നുള്ളതാണ് ഇന്ന് ഞങ്ങൾ ഇവിടുന്ന് ആഹാരം കഴിച്ചപ്പം ഞങ്ങൾക്ക് മനസ്സിലാവാം. നല്ല മഴയൊക്കെ ഉള്ള സമയം നല്ല ചൂട് ബീഫ് കറിയും ഏത്തയ്ക്കാപ്പവും ബീഫും ഭയങ്കര പൊളി ടേസ്റ്റാണ് കേട്ടോ. വന്ന് കഴിക്കണം. ഇത് പറയുന്ന വെറും വാക്കല്ല, നമ്മൾ വെറുതെ മൊബൈലെടുത്ത് വെച്ച് വെറും വാക്കടിക്കുകയല്ല. എന്തായാലും ഇവിടെ വന്ന് ആഹാരം കഴിച്ചതിന് ശേഷം ഞങ്ങളുടെ നമ്പറിൽ വിളിക്കുക. ഞങ്ങൾ പറഞ്ഞത് കള്ളത്തരമാണോ ഇല്ലയോ എന്ന് നിങ്ങൾക്കറിയാം. ആ മുടിഞ്ഞ ടേസ്റ്റാണ്. നമസ്കാരം. ഒത്തിരി ആളായല്ലോ അമ്മയെ കണ്ടിട്ട്.
ആ ആ വിശേഷം വലുതായിട്ടൊന്നുമില്ല.
എന്തുണ്ടമ്മേ വിശേഷം?
പിന്നെ
പഴയ മാവിൻ്റെ ചുവട്ടിൽ നിന്ന് അമ്മ കച്ചവടം ഇങ്ങോട്ടൊക്കെ മാറ്റി
ആ ആറ് മാസമായി മോനെ.
ആറ് മാസമായി.
ആ കച്ചവടം കുഴപ്പമില്ല.
ആ, ഇപ്പം എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
എന്നാലും മൂന്നാലഞ്ച് ദിവസം കൊണ്ടൊക്കെ മഴ ആയതുകൊണ്ട് ഇച്ചിരി മോശമാണ്.
ആ, മോശമാ.
ആ ആ ആ വരുന്നുണ്ട്.
ആ ആ നല്ല ആൾക്കാരൊക്കെ കണ്ടു പറഞ്ഞുമൊക്കെ വരുന്നുണ്ടോ? ആ, ഇപ്പം എത്ര കിലോളം ഇറച്ചി വേവുന്നുണ്ടമ്മേ?
ആ അഞ്ചാറ് കിലോ ഒക്കെ വേവുന്നുള്ളൂ.
എത്ര?
അഞ്ചാറ് കിലോ ഒക്കെ വേവുന്നുണ്ട്.
അഞ്ചാറ് കിലോ വേവിക്കുന്നുണ്ട്.
ആ ആ
ആ, എന്നാലും പഴയ പോലെയുള്ള ആൾക്കാരൊക്കെ എത്തുന്നുണ്ട്.
ആ എത്തുന്നുണ്ട്.
അമ്മയുടെ ഈ ഇറച്ചിയുടെ ടേസ്റ്റ് എന്തോ അമ്മേ? വിറവിനകത്താണോ ഇത് മൊത്തം വയ്ക്കുന്നത് വയ്ക്കുന്നത്?
വിറവിനകത്താണ് വെക്കുന്നത്. ആ പിന്നെ ഒരു സ്പെഷ്യലും ഇല്ല നമുക്ക്.
ആ, എന്തോ സ്പെഷ്യൽ കൂട്ട് വല്ലതും ഉണ്ടോ? എത്ര ടേസ്റ്റ് ഇറച്ചിക്ക്? നമുക്കില്ല, സാധാ വയ്ക്കുന്നോണോ ആണ് വയ്ക്കുന്നത്?
ആ സാധാ വെക്കുന്നത് പോലെ പച്ചമുളകും ഇഞ്ചിയും കരിവേപ്പിലയും മുളകും എല്ലാം അടി അടിച്ച് അരിഞ്ഞിട്ട് തേങ്ങായും അരിഞ്ഞിട്ട് വേവിക്കുക.
ആ, വേവിക്കുക.
മഞ്ഞളും മഞ്ഞളും ഒഴിച്ച് വെള്ളം ഒഴിച്ച് വേവിക്കുക.
ആ ആ
വേവിച്ചിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർക്കുക. ആ അതേ ഉള്ളൂ ഞാൻ ചേർക്കുന്നത്.
അതേ ഉള്ളു. മുളക് പൊടിയൊക്കെ പാക്കറ്റ് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്ന മുളക് പൊടിയാണോ ഉപയോഗിക്കുന്നത്?
ആ മുളക് പൊടി നമ്മൾ ചെറുതായിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ പോരെ. ഇപ്പം രണ്ട് ദിവസം കൊണ്ട് ഈ മഴ ആയതുകൊണ്ട് പൊടിക്കാനൊത്തില്ല.
ആ, ഒത്തില്ല,
ആ അതുകൊണ്ട് ഇന്നലെ രണ്ട് മൂന്ന് കവറ് മേടിച്ച് ഞങ്ങൾ.
മേടിച്ചയാ.
ആ
ആ ഹാ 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 എന്നാലും കറിക്കൊക്കെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ.
മില്ല് മില്ല് മില്ലിൽ നിന്നാണ് മേടിക്കുന്നത്.
മില്ലീന്നാണ് മേടിക്കുന്നത്. ആ ആ ആ അമ്മ എത്ര വർഷമായി അമ്മ ഈ കച്ചവടം തുടങ്ങിയിട്ട്?
ആ കച്ചവടം തുടങ്ങിയിട്ട് പത്ത് നാൽപ്പത് വർഷമായി.
ആ,
നിലവിലൊക്കെ ഇപ്പോഴാണ് എടുത്തു തുടങ്ങിയത്.
തുടങ്ങി. ആ, അമ്മയുടെ പേരെന്തുവാ? പേര് പറഞ്ഞില്ലല്ലേ?
എൻ്റെ പേര് കമലമ്മ.
കമലമ്മ. ആ, മക്കളൊക്കെ ഏതാ?
ആ മക്കൾ നാല് മക്കളുണ്ട്, നാല് പെൺമക്കൾ.
നാല് നാല് പെമ്മക്കളാ. പെമ്മക്കളെയൊക്കെ അയച്ച്
അവരെല്ലാവരെയും അയച്ച് അവർക്ക് ഇളയാൾക്ക് ഒരു മോനുണ്ട്.
ആ
അവൻ പിന്നെ എഞ്ചിനീയറിങ്ങിന് പഠിക്കുക.
ആ ആ
പിന്നെ മൂത്തോക്ക് രണ്ടാണ്, അതിനിളയാൾക്ക് ഒരാണ് ഒരു പെണ്ണും, അതിനിളയാൾക്ക് രണ്ടാണ്.
ആ ആ ആ
വേറെ എല്ലാവരും ഓരോ തൊഴിലൊക്കെ ആയി തുടങ്ങി.
ആയി തുടങ്ങി.
ആ
ആ ഹാ ഹാ എന്നാലും നമ്മളീ പണി നിർത്തിയിട്ടില്ല.
നമ്മളിത് നിർത്താൻ ആവുന്ന ആൾ ചെയ്യാം.
ആ, കൊച്ചാട്ടനും അമ്മയോടാ ഇത് ചെയ്യുന്നേ.
ആ
ആ, എത്ര മണിക്ക് തൊട്ടാ അമ്മ ഇവിടെ ഇറച്ചിയും
ഇവിടെ ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് വേവും.
വേവും? ഞായറാഴ്ച ദിവസം ഇതുണ്ടോ?
ഞായറാഴ്ചയുണ്ട്.
ഞായറാഴ്ചയുണ്ട്.
ആ ഞായറാഴ്ച ഇച്ചിരി കൂടുതൽ കച്ചവടം കിട്ടുന്ന ദിവസമാണ്.
ഞായറാഴ്ച അന്നേരം നടക്കുന്ന ദിവസം എന്നുവെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ എന്തുവാ അമ്മേ റേറ്റ്?
ആ നൂറ്റി നാൽപ്പത് രൂപ.
നൂറ്റി നാൽപ്പത് രൂപ വയറ് നിറച്ച് ഇറച്ചിയും ഒരു പ്ലേറ്റ് ഇറച്ചിയും ചീനിയും കഴിച്ചിട്ട് പോവാം.
ആ ആ ഞായറാഴ്ച ഉണ്ട്. നല്ല ഞായറാഴ്ച ഇച്ചിരി കച്ചവടം കിട്ടുന്ന ദിവസം വരെ
ആ, അതുകൊണ്ട് ഞായറാഴ്ചയുണ്ട്.
അന്ന് അന്ന് ഇച്ചിരി കൂടുതലെടുക്കും.
അതാ നമ്മൾ സ്ഥലം എന്ന് പറഞ്ഞേക്കാം, കൊട്ടാരക്കര വാളകത്ത് വന്നിട്ട് പൊലിക്കോട്, പൊലിക്കോട് നിന്ന് അറയ്ക്ക ക്ഷേത്രത്തിലേക്ക് വരുന്ന ഭാഗത്താണ്.
പോലിക്കോട് പോകുന്ന വഴി
ആ,
ആട്ടോ സ്റ്റാൻഡിൻ്റെ കിഴക്ക് വശം.
കിഴക്ക്. കൊട്ടാരക്കരയിൽ നിന്നും നേരെ തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ പൊലിക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് ദാ ഇതുപോലെ ബോർഡ് വെച്ച ഒരു കടയുണ്ട് വഴിക്കരികിൽ. മറ്റെങ്ങുമല്ല, പൊലിക്കോട് നിന്നും അറയ്ക്കൽ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണ്. സോഷ്യൽ മീഡിയ വഴി വൈറലായ ഒരു അപ്പനും അമ്മച്ചിയും ഈ കടയിലുണ്ട്. ഇവിടുത്തെ ഇറച്ചിയും ബീഫ് കറിയും കഴിക്കാത്തവരായി ആരുമില്ല. അന്ന് നമ്മുടെ കൊല്ലം ജില്ലയിലെ നാനാ ഭാഗങ്ങളിൽ നിന്നുമുള്ള ജനങ്ങൾ ഈ ഇറച്ചിയും കപ്പയും കഴിക്കുവാൻ ഈ കടയിലെത്തി. ഇപ്പം എല്ലാവരും ഈ അപ്പനെയും അമ്മച്ചിയും മറന്നു. ഈ കോരിച്ചൊരിയുന്ന മഴയത്ത് നല്ല ഫുഡ് കഴിക്കണമെന്ന് ഓർമ്മ വന്നപ്പോഴാണ് എനിക്ക് ഈ കട ഓർമ്മ വന്നത്. അങ്ങനെ ഞാൻ ഇവിടെ എത്തി. എത്തിയപ്പോഴോ കട നേരത്തെ ഒരു മാവിൻ ചുവട്ടിലായിരുന്നു. അവിടുന്ന് തൊട്ടപ്പുറത്തേക്ക് മാറി. ഞാൻ വിചാരിച്ചു പഴയ ടേസ്റ്റൊന്നും കാണത്തില്ലായിരിക്കുമെന്ന്. പക്ഷേ അതിനേക്കായും അടാറ് രുചിയുമായിട്ട് വീണ്ടും അപ്പനും അമ്മച്ചിയും കൂടെ നല്ല ബീഫ് കറിയും കപ്പയും കിട്ടും. നല്ല ടേസ്റ്റാണ്. നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു പ്ലേറ്റിന്. ആ, എനിക്ക് കൊതി മൂത്തിട്ട് വയ്യ. പക്ഷേ ഈ ഇറച്ചിയും കപ്പയും കൊണ്ട് വെച്ചപ്പോൾ തന്നെ നല്ല മണമടിച്ച്. ഇവിടുത്തെ ഇറച്ചിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് തേങ്ങാക്കൊത്താണ്. ഈ തേങ്ങാക്കൊത്തെടുത്ത് കഴിക്കാൻ തന്നെ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഈ പ്രാവശ്യം പോയത് ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ വൈഫും ഉണ്ട്. വൈഫിനെ അഞ്ചൽ കൊണ്ടുവിടണം. പോയ വഴിക്കാണ് നല്ല ഫുഡ് കിട്ടുന്ന കട തര ആലോചിച്ചപ്പം ഈ അപ്പനെയും അമ്മച്ചിയും ഓർമ്മ വന്ന് എന്തുവായാലും ചെന്ന് കയറിയപ്പോഴേ നല്ല ചൂട് കപ്പയും ചൂടിറച്ചിയും, അതിൻ്റെ കൂടെ ഈ ഇറച്ചിക്ക് നല്ല എരി, ചെറിയ ഒരു എരിവാണ്. അത് നമുക്ക് ഒരു രസം തോന്നുന്ന എരിവുണ്ട്. പക്ഷേ അതിൻ്റെ കൂടെ ഒരു ഗ്ലാസ് ചൂട് വെള്ളമൂടെ കുടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ നമുക്ക് അങ്ങോട്ട് ആഹാരം കഴിക്കുവാൻ എന്തുവായാലും കോരിച്ചൊരിയുന്ന മഴയത്ത് ഞാൻ നമുക്ക് ഇതേപോലുള്ള ഫുഡുകൾ കഴിക്കാൻ വളരെ ഇഷ്ടമാണ്. എന്തായാലും ഞങ്ങൾ കഴിച്ച് എഴുന്നേറ്റപ്പോഴത്തേക്കും അടുത്ത ആൾക്കാർ എത്തി. അമ്മച്ചിക്ക് ഗൂഗിൾ പേ കൊടുക്കരുത്, കയ്യിൽ കാശുണ്ടെങ്കിൽ കൊടുക്കണം.
ഇറച്ചി ഒന്ന് കാണിച്ചു തരാമേ. ഇത് വിറവിനകത്താ വേവിക്കുന്നതല്ലയോ?
വിറകിനകത്താണ് വേവിക്കുന്നത്. വെളിച്ചെണ്ണയിലാണ് കടുക് വറക്കുന്നത്.
ആ ആ
അല്ലാതെ നമുക്ക് പ്രത്യേകതയായിട്ടൊന്നുമില്ല. തേങ്ങ, ഇഞ്ചി
എല്ലാം തേങ്ങാക്കൊത്താണ് ഇവിടുത്തെ. ഇതാണ്ടാ ഈ ഇറച്ചിക്കകത്ത് നിറയെ തേങ്ങാക്കൊത്താണ്. അടിപൊളി അല്ലേ?
അതൊക്കെ കാണും. വഴ ആ ഏത്തയ്ക്കാപ്പം ചായ ഉണ്ട്.
പിന്നെ ഏത്തക്കാപ്പം ചായ ഉണ്ട് ഇല്ലയോ? നമ്മുടെ വീടുകളിൽ വേവുന്നതിൻ്റെ ഒരു സ്മെല്ലടിക്കുന്നുണ്ട്. തൊട്ടപ്പുറത്ത് കൊച്ചുരുളിയിൽ ഏത്തക്കാപ്പം ഉണ്ട്. ചേട്ടാ എവിടെ നിന്ന് വരുവാ ഇത് കഴിക്കാൻ?
ഞാൻ അഞ്ചെന്ന് ഒരു വഴിക്ക്
അഞ്ചെന്ന് വരുവാ. ഈ മഴയത്ത് ഇത് കഴിക്കാനായിട്ട് വരുവാ അപ്പുറത്തെ.
അഞ്ചെന്ന് ആയുർ ഇറങ്ങി ആയുന്ന് ഇവിടെ വന്നിറങ്ങിയതാ.
ഓ, അഞ്ചേന്ന് ആയൂർ ഇറങ്ങി ആയൂന്ന് ഇവിടെ വന്ന് ഇറങ്ങിയിരിക്കുക.
ബസ് ഇവിടെ വന്നിറങ്ങി
എന്നാലും ഇത് ഇതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റിന് വേണ്ടി ഉണ്ടായതുകൊണ്ട് വന്നതാണ്.
സ്റ്റേഷനിൽ മേടിക്കാൻ.
ആ, എന്തായാലും നല്ല ടേസ്റ്റാണ്. ഈ നാളായി നിങ്ങളെയൊക്കെ കണ്ടിട്ട്.
ആണ് വിശേഷമൊന്നുമില്ല, ഇവിടെ ഒരു ചെറിയ കച്ചവടമായിട്ടൊക്കെ കഴിയുക.
എന്തോ ഉണ്ട് കഴിയുക.
ആ
ചേട്ടൻ്റെ ഇവിടുത്തെ ഇറച്ചിയും പിന്നെ ചീനിയൊക്കെ ഭയങ്കര വെറൈറ്റിയാണ്. ഇപ്പം ഞങ്ങൾ കഴിച്ച് നല്ല അടിപൊളി.
ആ അങ്ങനെ കൊടുക്കും.
അങ്ങനെ കൊടുക്കൂ. ആ
എല്ലായിടവും നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഒരു പ്ലേറ്റ് ഇറച്ചി.
ആ ആ
നമുക്ക് ജോലിക്കാരില്ലാത്തതുകൊണ്ട് നമ്മൾ നൂറ് രൂപയ്ക്ക് കൊടുക്കും.
നൂറ് രൂപയ്ക്ക് കൊടുക്കും. അതും വയറ് നിറച്ച് കൊടുക്കും. ഒരു പ്ലേറ്റ് നിറച്ചല്ലേ?
ഒരു ചീനി ഒരു ഒരു ചീനി ഒരു ഇറച്ചി നമ്മൾ മാന്യമായിട്ട് കൊടുക്കും.
ആ
ഇപ്പം ഞങ്ങളൊരു പുതിയ പരിപാടി കൂടെ തുടങ്ങിയിട്ടുണ്ട്, ഏത്തക്കാപ്പവും ഇറച്ചി ബീഫും ബീഫും.
ആ അതെന്തുവാ? ബീഫ് ഇറച്ചി ബീഫും. ആ ഹാ ഹാ ഏത്തയ്ക്കാപ്പും ബീഫോ വലിയ ഇഷ്ടമാണ്.
അത് ആളുകൾക്ക് ആളുകൾക്ക് വലിയ ഇഷ്ടമാണ്. ആ പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് ഒരു പാർട്ടിക്കാർ വന്ന് പറഞ്ഞേക്കുന്നത് മുട്ട, താറാമുട്ട താറാമുട്ട പുഴുങ്ങി റോസ്റ്റ് കൊഴിച്ചിട്ട് ഇറച്ചിക്കകത്തിട്ട് വേവിച്ച് കൊടുക്കണം.
ആ കൊടുക്കണമെന്ന്.
അത് പ്രത്യേക ഒരു ആഹാരമായിട്ട് ചെയ്യാൻ പോവുക.
ആ ഓ, പ്രത്യേക ആഹാരം ചെയ്യാൻ പോവാ. പുതിയ ഐറ്റം ഇറങ്ങാൻ പോവാ. അത് മുട്ട പുഴുങ്ങി കൊടുക്കുക.
അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്
ആ മുട്ട പുഴുങ്ങി ഇറച്ചിക്കകത്തിടുക.
ആ ഹാ ഹാ ഇടുക.
ആ തൊലിച്ച്
ആ ആ
അങ്ങോട്ടേക്കാ പച്ചപ്പാ ഒരിത്തിരി അങ്ങോട്ടൊന്ന് നിൽക്കാൻ.
എന്നിട്ട് ആ അതിൽ കിടന്ന് ഇതൊക്കെ പരുവാകും.
ആ ആ ആ
പരുവാകുമ്പോൾ ആ മുട്ടയും ഇറച്ചിയും ചീനി കൊടുക്കാനായിട്ടുള്ള പരിപാടിയാണ് താറാമുട്ട.
ആ ആ ഹാ ഓ ആ ഹാ ഹാ.
അങ്ങനെ പല ആളുകളും ഈ തിരുവനന്തപുരത്തുകാർ ഇവിടെ വരുമ്പോഴേ.